ഇതുവരെ ബംഗ്ലാദേശിനായിരുന്നു കഷ്ടകാലം, മുഹമ്മദ് യൂനിസ് സുഖിക്കുകയായിരുന്നു. ഇപ്പം അദ്ദേഹത്തിന് കഷ്ടകാലം തുടങ്ങിയെന്ന് തോന്നുന്നു. കാരണം അമേരിക്കയാണ് അദ്ദേഹത്തെ പാവ ഭരണാധികാരിയായിട്ട് ഇത്രയും നാൾ വാഴിച്ചുകൊണ്ടിരുന്നത്. ഇപ്പം അമേരിക്ക ഒന്ന് പുരികം ഉയർത്തിയിരിക്കുകയാണ് യൂനുസിന് നേരെ. അമേരിക്കൻ ജനപ്രതിനിധികൾ ചോദിച്ചിരിക്കുന്നു, നിങ്ങൾ ഈ അവാമി ലീഗ് ഇല്ലാതെ എന്തോന്ന് തെരഞ്ഞെടുപ്പ് നിങ്ങളവിടെ നടത്താൻ പോകുന്നു എന്ന് മാത്രമല്ല, അതിനേക്കാൾ വലിയൊരു പ്രഹരം ഏൽപ്പിച്ചുകൊണ്ട് അവിടെ മരിച്ച വിദ്യാർത്ഥി പ്രക്ഷോഭകാരിയായിട്ടുള്ള നേതാവ്, അവിടുത്തെ കലാപത്തിന് കാരണക്കാരനായ ഷറീഫ് ഒസ്മാൻ ഹാദിയുടെ സഹോദരൻ പറഞ്ഞിരിക്കുന്ന, ആദ്യമായിട്ട് ഒരു തോക്ക് ചൂണ്ടിയിരിക്കുന്നു മുഹമ്മദ് യൂനുസിന് നേരെ. അദ്ദേഹം പറഞ്ഞിരിക്കുന്ന ഇതാണ്, തൻ്റെ സഹോദരൻ്റെ, അതായത് ഒസ്മാൻ ഹാദിയുടെ കൊലപാതകത്തിന് പിന്നിൽ മുഹമ്മദ് യൂനുസാണ്. അതിനായിട്ട് അദ്ദേഹം വ്യക്തമായ ഒരു കാരണവും പറഞ്ഞു. കൂടുതൽ നാൾ ഈ തെരഞ്ഞെടുപ്പ് മാറ്റിവെച്ചുകൊണ്ട് അധികാരത്തിൽ കടിച്ചു തൂങ്ങിയിരിക്കാൻ വേണ്ടി അദ്ദേഹം ചെയ്ത പാതകമാണിതെന്നാണ് ഇപ്പോൾ അവിടെ പൊളിറ്റിക്സിൽ പറയുന്നത്. എന്ത് അതെൻ്റെ ഒരു എങ്ങനെയാണ് നിരീക്ഷണം?
ഇത് വല്ലാത്തൊരു ട്വിസ്റ്റാണ്, വമ്പൻ ട്വിസ്റ്റാണ്. കാരണം ഇതിനകത്ത് മനസ്സിലാക്കേണ്ടതെന്ന് പറഞ്ഞാൽ ബംഗ്ലാദേശിൽ ജനാധിപത്യവും ഹസീനയും തകർക്കേണ്ടത് അമേരിക്കയുടെ ആവശ്യമായിരുന്നു ദീർഘകാലമായിട്ട്. അല്ലെങ്കിൽ അവരുടെ ഡീപ് സ്റ്റേറ്റ് എന്നൊക്കെ പറയുന്ന, അല്ലെങ്കിൽ അതിൻ്റെ അകത്തൊരു പണി അതിനകത്ത് നടന്നിരിക്കുന്നു എന്ന് വേണം കഴിയും. കാരണം അതിൻ്റെ ചരിത്രം പരിശോധിക്കുമ്പോൾ അല്ലെങ്കിൽ പുറകോട്ട് പരിശോധിക്കുമ്പോൾ നമ്മൾ പലപ്പോഴും പല കാരണങ്ങളും കണ്ടതാണ്. അപ്പം അതിന് മാറ്റിയിട്ട് ബംഗ്ലാദേശിലെ അല്ലെങ്കിൽ ഒരുപക്ഷെ രാജ്യവിരുദ്ധനായിട്ട് പ്രഖ്യാപിച്ചിരുന്ന യൂനസിനെ തന്നെ നോബൽ സമ്മാനം കൊടുത്ത് വളരെ കാലമായിട്ട് ഒരുക്കി നിർത്തിയിരുന്ന് വൃദ്ധനായ സമയത്തെങ്കിലും അവിടുത്തെ അധികാരം കൊടുത്തു, അല്ലെങ്കിൽ അങ്ങനെ വാഴിച്ചുകൊണ്ട് പോവുകയായിരുന്നു. അതിനുശേഷം ഒരുപക്ഷെ US പറഞ്ഞ വിചാരിച്ച പല കാര്യങ്ങളും ബംഗ്ലാദേശിൽ നടക്കാതെ പോകുന്ന ഒരവസ്ഥയുണ്ട്. കാരണം ഒന്നും ചെയ്യാൻ പറ്റുന്നില്ല, എന്തൊക്കെയോ സംഭവിക്കുന്നു. ഒന്നെങ്കിൽ അടി, അല്ലെങ്കിൽ പിടി, അല്ലെങ്കിൽ വെടി, ഇങ്ങനത്തെ ഒരു രീതിയിലെ കാര്യങ്ങൾ പോകുന്നു. അവരൊരുക്കുന്നതിനകത്ത് തന്നെ ഒരുപക്ഷെ ജമാഅത്തെ ഇസ്ലാമിക്കകത്തും അല്ലെങ്കിൽ ഈ നമ്മുടെ പാകിസ്ഥാൻ്റെ ISI ഒരുക്കുന്നതിനകത്തുമൊക്കെ ആരോ അവർക്ക് വിചാരിക്കുന്ന അതല്ലാത്ത കാര്യങ്ങൾ അതിനകത്ത് നടത്തി പോകുന്ന ഒരു രീതിയാണ് ഇപ്പോൾ കാണുന്നത്. ഇപ്പം തന്നെ കണ്ടില്ലേ, മരിക്കുന്നു. ആര് മരിക്കുന്നു? ഇന്ത്യക്കെതിരെ സംസാരിക്കുന്നു, മരിക്കുന്നു. ആര് വെടിവെച്ച് കൊല്ലുന്നു? ഇന്ത്യക്കെതിരെ നിൽക്കുന്ന രണ്ടുപേര് വെടിവെച്ച്. ജമാഅത്തെ ഇസ്ലാമിക നാഷണലിസ്റ്റ് അല്ലെങ്കിൽ വിദ്യാർത്ഥി സംഘടനയുടെ പാർട്ടിയാണല്ലോ ഇപ്പം നാഷണലിസ്റ്റ് പാർട്ടി, ആ പാർട്ടി നേതാക്കന്മാരെ കൊല്ലുന്നു. അപ്പം ഇതിനകത്ത് കൊല്ലുന്നതും മരിക്കുന്നതും ഇന്ത്യക്കെതിരെ സംസാരിക്കുന്നവർ. ഇപ്പോൾ ഒരു കലാപം അവിടെ കത്തിപ്പടരുന്നു. ആർക്കെതിരെ? ഏറ്റവും അവസാനം പാർലമെന്റ് വളഞ്ഞു നിൽക്കുന്നു യൂനസിനെതിരെ എന്നാണ് കാണുന്നത്. അത് യൂനസിൻ്റെ ജീവന് പോലും ഭീഷണിയാണ്. എയർ സ്പേസ് അവിടെ നിന്ന് ഒരുപക്ഷെ ഹസീനയ്ക്ക് രക്ഷപ്പെട്ടതുപോലെ ഏറ്റവും അവസാനം രക്ഷപ്പെടണമെങ്കിൽ ഇന്ത്യ തീരുമാനിക്കേണ്ട ഒരു അവസ്ഥയിലേക്ക് കാര്യങ്ങൾ പോകുന്നു. ഞാൻ പറഞ്ഞത് ട്വിസ്റ്റ് ഇന്ത്യയുടെ കഴിഞ്ഞ ദിവസം പറഞ്ഞു 1971 മറക്കല്ലേ, ആരാ പറഞ്ഞ? റഷ്യ പറഞ്ഞു. ആരാ നിന്നെ ഉണ്ടാക്കിയെന്നറിയോ? എന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളെ ഉണ്ടാക്കിയതാരാന്നറിയോ? ഇന്ത്യ ഞങ്ങളൂടെ ഒത്തിരി കഷ്ടപ്പെട്ടതാണ്. അതുകൊണ്ട് ഇന്ത്യക്കെതിരെയുള്ളൊരു നീക്കം വേണ്ട.
ഹിന്ദു ഹത്യ വേണ്ട, ആ മുദ്രാവാക്യം വേണ്ട, അതിനകത്ത് ഇടപെടേണ്ടി വരും, ആ ഒരവസ്ഥയിലേക്ക് എത്തിക്കരുത്. അതിനെക്കാട്ടി ഏറ്റവും വലിയ ഒരു കാര്യം ട്വിസ്റ്റ് എന്ന് പറഞ്ഞാൽ അമേരിക്കയുടെ നിലപാടാണ്. അമേരിക്കയുടെ നിലപാടെന്ന് പറഞ്ഞാൽ ഏത് നിലപാട്? ഹസീനയുടെ പാർട്ടിക്ക് എന്താ അവിടെ കുഴപ്പം? ഹസീനയുടെ പാർട്ടി എന്താ മത്സരിച്ചാൽ? ഇത് ജനാധിപത്യ വിരുദ്ധമല്ലേ? ഇത് അമേരിക്ക ചോദിക്കണമെങ്കിൽ നമ്മൾ പലവട്ടം ചർച്ച ചെയ്യുന്നത് പോലെ അമേരിക്കയുടെ ലോക പോലീസ് കളി നിന്നു എന്ന് വേണം കരുതാൻ. ഇപ്പം ഞാനും സാറും, ഞാൻ ചട്ടമ്പിയാ, നാട്ടിലെ ചട്ടമ്പിയാ. സാറ് പുതിയതായിട്ട് വന്നു, എടുത്തു ഇറങ്ങി ചട്ടമ്പി കളി തുടങ്ങി. എനിക്ക് തോന്നുന്നു ഞാൻ ചട്ടമ്പി സാറിനോട്, ചട്ടമ്പി തന്നെ സാറിനോട് കാണിച്ച് എനിക്ക് അടി മേടിക്കാം, എന്നാ വാ കൊച്ചേട്ട രണ്ടുപേരുടെ തോളിലിട്ടുകൊണ്ട് പോകുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ പോകുന്നു. അത് ബംഗ്ലാദേശിൽ ഒരു പക്ഷേ പണ്ട് ഹസീന ഇരുന്ന ബംഗ്ലാദേശ് അതിനെ നശിപ്പിച്ചപ്പോൾ ആ ഒരവസ്ഥയിൽ ഇന്ത്യക്ക് ഇന്ത്യയുടെ അയൽക്കാരനായിട്ടുള്ള ബംഗ്ലാദേശിനെ അതേ സുഹൃത്തായിട്ട് കൊണ്ടുപോകാൻ സാധിക്കുന്ന രീതിയിലേക്കുള്ള ഒരു ഭരണ സംവിധാനം ഉരുത്തിരിക്കുന്നതിന് ഇന്ത്യ ശ്രമിക്കുന്നു. അല്ല, നമ്മൾ മോര് തൈര് കലക്കുമല്ലോ, കുറേ കലക്കി കലക്കിയിട്ടേ നെയ്യ് വരത്തുള്ളൂ. ആ നെയ്യ് വരുന്നിടം വരെ കലക്കും, നെയ്യ് വരുന്നിടം വരെ ഈ സാധനം ഇപ്പം കലക്കിക്കൊണ്ടിരിക്കുക. അതായത് അവിടെ ഏറ്റവും അവസാനം ഞാൻ മനസ്സിലാക്കുന്നത്, അല്ലെങ്കിൽ ദേശീയ മാധ്യമങ്ങൾ ചർച്ച ചെയ്യുന്ന ഒരു കാര്യമെന്ന് പറഞ്ഞാൽ, ഈ കലാപം എലക്ഷൻ നടക്കാതിരിക്കുന്നതിന് വേണ്ടിയാണ്. എലക്ഷൻ നടത്തിയേ പറ്റത്തുള്ളൂ എന്ന് റഷ്യ പറയുന്നു. ഏറ്റവും അവസാനം വ്യക്തത വരുത്തി അമേരിക്ക പറയുന്നു. അമേരിക്ക പറയുന്നതിനകത്തൊക്കെ ഒത്തിരി അർത്ഥമുണ്ട്. നമ്മളിപ്പോഴും അമേരിക്ക പോലീസ് അല്ല എന്ന് പറയുമ്പോഴും ബംഗ്ലാദേശ് പോലുള്ളടത്ത് അമേരിക്ക പറയുന്നതിനകത്ത് വലിയ കാര്യമുണ്ട്. പാകിസ്ഥാനും അത് കേട്ടേ മതിയാവത്തുള്ളൂ. അപ്പം ഇലക്ഷൻ നടത്തുന്നതിന് വേണ്ടി ഈ കലാപം ഒരുപക്ഷെ പിടിച്ച അമർത്താൻ സാധിക്കാതെ വരുമ്പം, ഇപ്പോൾ പാർലമെൻറ്റ് വളഞ്ഞു നിൽക്കുമ്പോഴും യൂനസിൻ്റെ ജീവന് ഭീഷണി പോലും ഉള്ളപ്പോഴും നാളെ കാലത്തെ യൂനസ് ഒരു സ്ഫോടനത്തിലോ ഒരു അജ്ഞാതൻ്റെയോ വെടിക്ക് അല്ലെങ്കിൽ ഒരു തോക്കിന് ഇരയായി കഴിഞ്ഞാൽ അവിടെ ഈ ഇലക്ഷൻ നടത്തണമെന്ന് അല്ലെങ്കിൽ പട്ടാള ഭരണം ഏറ്റെടുത്താൽ മതിയല്ലോ. പട്ടാള ഭരണം ഏറ്റെടുക്കാൻ ആരുടെയോ ആജ്ഞയ്ക്ക് വേണ്ടി നിൽക്കുന്ന പട്ടാള മേധാവിയാണ് നമ്മളവിടെ കാണുന്നത്. ഞാൻ ഇന്ന് മൊത്തം ട്രാങ്കർ ഇട്ടേക്കുവാ. എത്ര കാലം കൊണ്ട് പോയി? 2-ഓ 3-ഓ 6 മാസം കൊണ്ട് ഇട്ടേക്കുവാ. പാർലമെന്റ് ഉൾപ്പെടെ ഉള്ളതെല്ലാം തയ്യാറായി കിടക്കുക. എപ്പോൾ പിടിക്കണം, എപ്പോൾ പ്രഖ്യാപിക്കണം. അപ്പോൾ അതിനാര് അനുമതി കൊടുക്കണം, അല്ലെങ്കിൽ അത് അവിടെ നിൽക്കട്ടെ, വരട്ടെ, സമയമാവട്ടെ എന്ന് ആര് പറയുന്നു? പലരും പറയുന്നു, ഡോവൽ പറയുന്നു. എനിക്കറിയത്തില്ല, ഞാൻ പറയത്തില്ല, മനസ്സിലായില്ലേ? എനിക്ക് ഡോവൽ പറയുന്നു എന്ന് പറയാൻ പറ്റത്തില്ല, ഡോവൽ പറയുന്നു പലരും പറയുന്നു. അപ്പം ഇതിനകത്ത് അങ്ങനെ വന്നാൽ അയാൾക്ക് തീരുമാനിക്കാം, ഹസീനയുടെ പാർട്ടിയുടെ നിരോധനം മാറ്റി ഹസീനയ്ക്ക് മത്സരിക്കാം. നാളെ കാലത്തെ ഹസീന അവിടെ മത്സരിച്ചാൽ അവിടുത്തെ ജനാധിപത്യ സംവിധാനത്തിൽ ഇപ്പോഴും ഹസീനയുടെ പാർട്ടി വന്നാൽ ഈ BNPക്കോ അല്ലെങ്കിൽ ഈ നാഷണലിസ്റ്റ് പാർട്ടിക്കോ അല്ലെങ്കിൽ ജമാഅത്തെ ഇസ്ലാമിക്കോ അവിടെ ഭരണത്തിൽ വരാൻ സാധിക്കുന്ന ഒരവസ്ഥയില്ല. അപ്പം അതാര് കളിക്കുന്നു? ഇന്ത്യ മറ്റൊരു വഴിക്ക് ആ ഇന്ത്യയുടെ താല്പര്യത്തിനനുസരിച്ച് നീങ്ങുന്നു. അപ്പം ഇന്ത്യയുടെ താല്പര്യത്തിനനുസരിച്ച് നീങ്ങുമ്പോൾ അതിൻ്റെ കൂടെ റഷ്യ ഉണ്ടെങ്കിൽ ആ താല്പര്യത്തെ അതിജീവിക്കാൻ അല്ലെങ്കിൽ ഓവർകം ചെയ്യാൻ അമേരിക്കയ്ക്ക് സാധിക്കത്തില്ല. അമേരിക്കയും അതേ ലൈനിൽ നീങ്ങുന്നു എന്ന് വേണം ഇതിനകത്തു നിന്ന് നമ്മൾ വിചാരിക്കുക.
ജിയോ പൊളിറ്റിക്സ് നന്നായിട്ട് കൈകാര്യം ചെയ്യുന്ന അഹമ്മദ് മാഷ് എന്ത് പറയുന്നു? ഇപ്പോൾ റഷ്യ നേരത്തെ തന്നെ അദ്ദേഹം പറഞ്ഞ പോലെ തന്നെ റഷ്യയുടെ അംബാസഡറിൻ്റെ കയ്യിൽ പഴയ കാര്യങ്ങളൊക്കെ ഓർത്തോണം, 1971 ഓർത്തോണം. ഇനി ഒരു 1971 തന്നെ ആവർത്തിക്കപ്പെടുമോ? അതുപോലെ തന്നെ പറഞ്ഞിരിക്കുന്ന വളരെ പ്രധാനപ്പെട്ട ഡിപ്ലോമാറ്റിക്കായിട്ട് അദ്ദേഹം പറഞ്ഞൊരു കാര്യം ഇതാണ്, അതായത് ഇന്ത്യയുമായിട്ടുള്ള ബന്ധങ്ങൾ ശരിയാക്കിക്കണം. ഇന്ത്യയോട് അത് പറഞ്ഞിട്ടില്ല, ഏകപക്ഷീയമായിട്ട് പറഞ്ഞു, അല്ലെങ്കിൽ വിവരമറിയുന്നുള്ളൊരു താക്കീത് പോലാണ് ഡിപ്ലോമാറ്റിക്കായിട്ട് അങ്ങനെ പറയൂ. പക്ഷേ അതിൻ്റെ ഒരു വ്യംഗ്യം ഇതല്ലേ വാസ്തവത്തിൽ.
തീർച്ചയായിട്ടും ഈ ബംഗ്ലാദേശിൽ നടക്കുന്ന കഴിഞ്ഞ 1-1.5 കൊല്ലമായി നടക്കുന്ന നീക്കങ്ങളൊന്നും ഇന്ത്യ എന്ന രാജ്യത്തിന്, ആത്യന്തികമായി പറഞ്ഞാൽ ഇന്ത്യ എന്ന രാജ്യത്തിന് സുഖകരമായത് അല്ല. ആഹ്ലാദം കൊള്ളാനൊന്നും ബംഗ്ലാദേശിലില്ല. എന്താ കാര്യം എന്ന് വെച്ചാൽ ബംഗ്ലാദേശ് എന്ന ലോകത്തിലെ അതിദുർബലമായ രാജ്യം, ഒരു ദരിദ്രമായ രാജ്യം, അവിടെ തമ്മിൽ തല്ലിത്തീരുന്നതിൻ്റെ യാതൊരു സുഖവും നമുക്കുള്ളതല്ല. കാരണം അവിടെ തല്ലുന്നതും തല്ലിക്കുന്നതും അവരല്ല. 2024 ജൂലൈ ഓഗസ്റ്റിൽ അവിടെ ഉണ്ടാക്കിയ കലാപത്തെക്കുറിച്ച് നമ്മൾ വിശദമായി ചർച്ച ചെയ്തതാണ്. അവർക്കൊരു റോളുമില്ല അതിനകത്ത്. അന്ന് വരെ ബംഗ്ലാദേശിൻ്റെ പരിസരത്തൊന്നും ആകാശത്ത് പോലും പ്രത്യക്ഷപ്പെടാത്ത മുഹമ്മദ് യൂനുസ് എങ്ങനെ അവിടുത്തെ ചീഫ് അഡ്വൈസറായി വന്നു? ഈ കലാപത്തിൻ്റെ രാത്രിയിൽ തന്നെ ഒരു അഡ്വൈസറെ ആര് കൊണ്ടുവന്ന് ഇറക്കി? ആ കലാപത്തിന് വേണ്ടി ഫണ്ടിറക്കിയത് ആരാണ്? ആയുധം കൊണ്ടുവന്നത് ആരാണ്? പ്രേരണയും പ്രചാരണവും നൽകിയത് ആരാണ്? അതിനെയാണ് നമ്മൾ ഡീപ് സ്റ്റേറ്റ് എന്ന് വിളിക്കുന്നത്. അപ്പോൾ അങ്ങനെയാണെങ്കിൽ ആ കലാപം ഉണ്ടാക്കിയത് ബംഗ്ലാദേശികളല്ല, പാവം ബംഗ്ലാദേശികളല്ല. അങ്ങനെ പറയണം. അവരെ കൊണ്ട് തല്ലിച്ചതും ഇരയാക്കിയതും മറ്റാരോ ആണ്. ഇനി ഇപ്പോൾ അമേരിക്ക അവരെ പാഠം പഠിപ്പിക്കുന്നു എന്ന് പറയുന്നുണ്ടല്ലോ. കഴിഞ്ഞ 2024 ജനുവരിയിലെ ഇലക്ഷൻ നടക്കുമ്പോൾ ഷെയ്ഖ് ഹസീന തന്നെ വെളിപ്പെടുത്തിയിട്ടുണ്ട്. ഇന്ത്യയിൽ വന്നു കൊടുത്ത ആദ്യത്തെ ഇൻ്റർവ്യൂവിൽ പറഞ്ഞിട്ടുണ്ട്, കലാപം ഉണ്ടായത് വന്ന വഴി ഏതാണെന്ന് എനിക്കറിയാം. എലക്ഷൻ കാലത്ത് എൻ്റെ മുമ്പിൽ ലോകത്തിലെ ഏറ്റവും വലിയൊരു വൻകിട രാജ്യത്തിൻ്റെ ഏജന്റ് വന്നു, ചാരനാണ് വന്നത്. എന്നോട് പറഞ്ഞു, നിങ്ങളുടെ മുഴുവൻ ചെലവും ഞങ്ങൾ നടത്തിക്കൊള്ളാം, പക്ഷെ രണ്ട് കരാർ ഒപ്പിടണം. ഒന്ന്, ഞങ്ങൾക്ക് ഇവിടെ ഒരു താവളം വേണം. രണ്ട്, ഇന്ത്യയിലെ അതിർത്തി സംസ്ഥാനത്ത് കിടക്കുന്ന 7 ക്രിസ്ത്യൻ ഭൂരിപക്ഷ രാജ്യങ്ങളും കൂടി, ഭൂരിപക്ഷ സംസ്ഥാനങ്ങളും കൂടി ചേർത്ത് ബംഗ്ലാദേശിൻ്റെ ചിറ്റഗോങ്ങും ചേർത്തിട്ട് ഒരു ഇവാഞ്ചലിക്കൽ സ്റ്റേറ്റ് വേണം. അതിനുകൂടി അനുമതി തരുമെങ്കിൽ നിങ്ങളുടെ മുഴുവൻ ചെലവും ഞങ്ങൾ നടത്തിക്കോളാം. എലക്ഷൻ ആരാർക്ക് വോട്ട് ചെയ്താലും അങ്ങേ ഞങ്ങൾ അധികാരത്തിലെത്തിച്ചോളാം. അന്ന് അമേരിക്കയുടെ റോളായിരുന്നു അത്. പക്ഷെ മുഹമ്മദ് യൂനുസ് വന്നു കഴിഞ്ഞപ്പോൾ മുഹമ്മദ് യൂനുസിന് ഈ കിഴക്കൻ ഈ ഏഷ്യൻ സംസ്ഥാനത്തിൻ്റെ ലേറ്റസ്റ്റ് ജിയോ പൊളിറ്റിക്സ് മനസ്സിലായി. ഇപ്പോൾ ആരാണ് ബംഗ്ലാദേശിൽ കലാപം ഉണ്ടാക്കുന്നത് എന്ന് ചോദിച്ചാൽ എനിക്ക് തോന്നുന്നു ഡയറക്റ്റ് വേണമെങ്കിൽ ഇന്ത്യയെ സംശയിക്കാം, ഇന്ത്യക്കതിൽ താല്പര്യങ്ങളുണ്ടാവാം. പക്ഷേ മുഹമ്മദ് യൂനുസ് അധികാരത്തിൽ വന്നു കഴിഞ്ഞ് പുതിയ യാഥാർത്ഥ്യങ്ങൾ മനസ്സിലാക്കിയപ്പോൾ നേരെ പോയത് എങ്ങോട്ടാണെന്നറിയോ? ബീജിങ്ങിലേക്കാണ്.
മുഹമ്മദ് യൂനിസിനെ അറിയാം, ഈ പ്രദേശത്ത് ഇപ്പോൾ താൻ അമേരിക്കയുടെ പാവയായിരുന്നാൽ പോലും ബംഗ്ലാദേശിൽ അധികകാലം ഇരിക്കാൻ കഴിയില്ല. ബംഗ്ലാദേശിലെ ചിറ്റഗോങ്ങിൽ ലോകത്തിലെ ഏറ്റവും വലിയ തുറമുഖം ചൈന നിർമ്മിച്ചുകൊണ്ടിരിക്കുകയാണ്. ചൈനയുടെ സാമ്പത്തിക താല്പര്യങ്ങൾക്ക് മേൽ ഇന്ത്യക്ക് പോലും കരുതലോടെ നീങ്ങാൻ പറ്റുള്ളൂ. ഇന്ത്യ ചൈനയെ വിശ്വസിക്കാൻ പറ്റുമോ നമുക്ക്? ബംഗ്ലാദേശിലുള്ളതുപോലെ അതിനേക്കാൾ മാരകമായ താല്പര്യങ്ങൾ ഇന്ത്യക്ക് മേൽ. എന്താണ് സാഗ്നാൻ, നമ്മുടെ സ്റ്റേറ്റിൻ്റെ പേര് മാറ്റിയവർ. നമ്മൾ അരുണാചൽ പ്രദേശിന് ഇപ്പോൾ അങ്ങനെ പേരില്ല.
അരുണാചൽ പ്രദേശ്.
ലോക മാപ്പ് എടുത്താൽ ചൈനീസ് വിദഗ്ധന്മാരും അവരുടെ കമ്പനികളും തയ്യാറാക്കിയ സകല മാപ്പിലും സാങ്നാൻ സാങ്നാൻ എന്നാണ് അരുണാചൽ പ്രദേശിൻ്റെ പേര്. അതുകൊണ്ട് ഇവൻ ഇറങ്ങി കളിക്കുന്നുണ്ട് അവിടെ. പക്ഷേ നമുക്കതിനകത്ത് കാവ്യനീതി എന്ന് സാറ് പറഞ്ഞ ഒരു കാര്യം വളരെ ശരിയാണ്. സംഭവിക്കാൻ പോകുന്നത് ഇന്ത്യ വളരെ കൃത്യമായി മോണിറ്റർ ചെയ്യുന്ന ഒരൊറ്റ അജണ്ടയേ ഉള്ളൂ. ഇന്ത്യക്കിപ്പോൾ ബംഗ്ലാദേശ് കീഴടക്കിയിട്ടൊന്നും കിട്ടാനൊന്നുമില്ല. ബംഗ്ലാദേശിന് വേണമെങ്കിൽ നമ്മുടെ ഈ വടക്ക് പടിഞ്ഞാറൻ വടക്ക് കിഴക്കൻ അതിർത്തി സംസ്ഥാനങ്ങളിലേക്ക് ഒരു സുരക്ഷയുടെ പ്രശ്നമുണ്ട് എന്നുള്ളത് ഒഴിച്ചാൽ നമുക്കിപ്പോൾ കച്ചവടത്തിന് ഇപ്പുറത്ത് കൽക്കത്ത തുറമുഖം ഉണ്ടായാലും മതി. നമുക്കതല്ല പ്രശ്നം. നമുക്കതിനേക്കാളും പ്രശ്നം ഷെയ്ഖ് ഹസീനയോട് നീതി കാണിക്കണം. ഷെയ്ഖ് ഹസീനയ്ക്ക് ഇപ്പോൾ ഉള്ള പ്രശ്നം എന്താ? ജീവൻ ഭീഷണിയുണ്ട്. അവരെ ഇറക്കി വിടാൻ വയ്യ, ബംഗ്ലാദേശിലെ അയക്കാൻ വയ്യ. ബംഗ്ലാദേശിൽ അയക്കുമ്പോൾ അവർക്ക് ഡെത്ത് ടോളുണ്ട്, ക്യാപിറ്റൽ പണിഷ്മെൻറ്റ് വിധിച്ചിട്ടുണ്ട്. അതിനെതിരെ പ്രാഗ് കോടതിയിൽ അവരുടെ അപ്പീൽ പോയിട്ടുണ്ട്. പ്രാഗ് കോടതിയിൽ അപ്പീൽ പോകുമ്പോൾ എന്താ കുറ്റം? 24-ൽ നടന്ന കലാപം അടിച്ചമർത്തി എന്നാണ് കുറ്റം. അതിനാണ് വധശിക്ഷ. അങ്ങനെയാണെങ്കിൽ ആ വധശിക്ഷ റദ്ദാക്കാൻ ഒരു വഴിയേ ഉള്ളൂ. ഇപ്പോൾ ഷെയ്ഖ് ഹസീനക്കെതിരായി വധശിക്ഷ നടപ്പാക്കാൻ ഉത്തരവും അതിന് തെളിവുകളും കൊടുത്ത ഭരണകൂടം മുഹമ്മദ് യൂനുസിൻ്റെ ഭരണകൂടമാണ്. സമാന്തരമായ ഒരു കലാപം ഉണ്ടാകണം അവിടെ. ആ കലാപത്തിന് ഇപ്പോൾ പറഞ്ഞല്ലോ അല്ലേ, ഇവൻ്റെ എന്താണ് ഷെരീഫ് ഹാദിയല്ലേ കൊല്ലപ്പെട്ടെ, ഉസ്മാൻ, അത് മുഴുവൻ പേരാണ് ഷെരീഫ് ഉസ്മാൻ ഹാദി എന്നാണ് പേര്.
ആ, ഷെരീഫ് ഹാദി അല്ല, ഒസ്മാൻ ഹാദിയാണ്.
ഷെരീഫ് ഉസ്മാൻ ഹാദിയുടെ ബ്രദർ പറഞ്ഞല്ലോ ഈ കൊലപാതകത്തിന് ഉത്തരവാദി മുഹമ്മദ് യൂനുസാണ്. തുടർച്ചയായിട്ട് നടന്ന കലാപങ്ങളുണ്ട്, അക്രമമുണ്ട്. ഒരുപക്ഷെ 2024-ന് തുല്യമായ ഒരു കലാപം നടക്കുമ്പോൾ അത് തീരുമായിരിക്കും. അപ്പോൾ അതിന് മുഴുവൻ ഉത്തരവാദിയായിട്ട് മുഹമ്മദ് യൂനുസ് വരും. മുഹമ്മദ് യൂനുസ് അന്താരാഷ്ട്ര ക്രിമിനൽ കോടതിയുടെ മുമ്പിൽ വരും. മുഹമ്മദ് യൂനുസിന് വധശിക്ഷ വരും. രണ്ട് രാഷ്ട്രത്തലവന്മാർക്ക് വധശിക്ഷ വന്നാൽ ഒരു തീരുമാനം ഉണ്ടാവും. രണ്ട് വധശിക്ഷയും റദ്ദാക്കിയിട്ട് ഷെയ്ഖ് ഹസീനക്ക് ജീവൻ പേടിയില്ല, തിരിച്ചു പോകാൻ പറ്റും. ഒന്ന്. രണ്ടാമത്തത്, ഈ ഫെബ്രുവരി 12-ന് നടത്തുമെന്ന് പറയുന്ന തെരഞ്ഞെടുപ്പ് നടക്കാനേ പാടില്ല. അത് ജനാധിപത്യ വിരുദ്ധമാണ്. അത് മാറ്റിവെക്കേണ്ടതുണ്ട്. അതിനവിടെ ഒരു കലാപമാണ് ആവശ്യമെങ്കിൽ ആ തെരഞ്ഞെടുപ്പിൽ ഏറ്റവും പ്രധാനപ്പെട്ട സ്ഥാനാർത്ഥിയായിരുന്നു ഇവൻ, ഈ ഷെരീഫ് ഹാദി.
അതെ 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 അതെ
അവൻ കൊല്ലപ്പെട്ടു വളരെ കൃത്യമായ ടാർഗറ്റാണ്. അവൻ കൊല്ലപ്പെട്ടാൽ പിന്നെ ആ ഇലക്ഷൻ നടക്കാൻ സാധ്യതയില്ല. ഇലക്ഷൻ മാറ്റിവെക്കേണ്ടി വരും. ഇലക്ഷൻ നടത്തുന്നതിന് ആരും എതിരല്ല, എല്ലാവരും അനുകൂലമാണ്. പക്ഷേ ഇലക്ഷൻ നടത്തുമ്പോൾ ഇൻക്ലൂസീവ് ആയിരിക്കണം.
അതെ
ഇപ്പോൾ അവാമി ലീഗ് ഇല്ലാതെ എന്ത് തെരഞ്ഞെടുപ്പാണ് ബംഗ്ലാദേശിൽ? അപ്പോൾ അവാമി ലീഗിന്റെ കൂടി പങ്കാളിത്തത്തോടുകൂടി തെരഞ്ഞെടുപ്പ് നടന്നാൽ അവാമി ലീഗ് തോറ്റാലും ജയിച്ചാലും ഈ വധശിക്ഷ റദ്ദാക്കിയ ഒരു സാഹചര്യത്തിൽ ഷെയ്ഖ് ഹസീന സേഫായിരിക്കും.
ഓക്കെ, ഒരു
അങ്ങനെ സുരക്ഷിതമായ ഒരു ജനാധിപത്യ ബംഗ്ലാദേശിലേക്ക് ഷെയ്ഖ് ഹസീനയെ തിരിച്ചയക്കണമെന്ന് മാത്രമേ ഇപ്പോൾ ബംഗ്ലാദേശിന്റെ മേൽ ഇന്ത്യക്ക് താല്പര്യമുള്ളൂ.
ഓക്കെ,
മാത്രമല്ല, അവിടുത്തെ ഹിന്ദു ന്യൂനപക്ഷത്തിന് സാമാന്യം സുരക്ഷ ഉണ്ടായിരുന്നു ഷെയ്ഖ് ഹസീന ഭരിക്കുമ്പോൾ. ആ നാടിന് പുരോഗതിയും ഉണ്ടായിരുന്നു. ആ അവസ്ഥയിലേക്ക് ബംഗ്ലാദേശിനെ എത്തിക്കണമെന്നേ നമ്മൾ വിചാരിച്ചിട്ടുണ്ടാവുള്ളൂ. കാരണം ബംഗ്ലാദേശിനെ നമ്മൾ എന്നും സഹായിച്ചിട്ടുള്ളൂ. ബംഗ്ലാദേശിനെ കൊണ്ട് നമുക്ക് ഒന്നും കിട്ടാനില്ല, ഒരു വിഭവവും അവിടെ ഇല്ല.
കിട്ടാനില്ല. ഓക്കെ, നമുക്ക് സമാധാനമാണ് കിട്ടാനുള്ളത് ഇനി ബംഗ്ലാദേശിൽ നിന്ന്.
തീർച്ചയായിട്ടും
നമുക്ക് ഷറീഫ് ഒസ്മാൻ ഹാദിയാണ് ഇന്ത്യയുടെ നോർത്ത് ഈസ്റ്റിലുള്ള 7 സംസ്ഥാനങ്ങളും കൂടെ ചേർത്ത് ഗ്രേറ്റർ ബംഗ്ലാദേശ് എന്ന് പറഞ്ഞൊരു മാപ്പും ഇട്ടുകൊണ്ട്
യെസ്,
വിദ്യാർത്ഥികളെ പ്രക്ഷോഭത്തിലേക്ക് നയിച്ച ഒരു മനുഷ്യനാണ് അദ്ദേഹം. അദ്ദേഹത്തിൻ്റെ സ്വന്തം സഹോദരൻ രക്തബന്ധുവായിട്ടുള്ള ഒമറാണ് പറയുന്നത് അദ്ദേഹത്തെ കൊന്നത് മുഹമ്മദ് യൂനിസാണ്, അദ്ദേഹത്തിൻ്റെ കൂടെയുള്ള ഒരു വിഭാഗം ആൾക്കാരാണ്.
അത് തന്നെ വേണം പറയാൻ, അത് തന്നെ പറയിപ്പിക്കുകയും വേണം.
അതുപോലെ തന്നെ ഇപ്പോൾ വന്നിരിക്കുന്ന ഒരു സിറ്റുവേഷൻ എന്ന് പറയുന്നത് ഖലിദ സിയ കിടപ്പിലാണ് അവർ, മുൻ പ്രധാനമന്ത്രി.
അയ്യോ വയ്യ.
അവരുടെ മകൻ തീരെ വയ്യ, അവരുടെ മകൻ ഏറെ നാളത്തെ പ്രവാസമായിരുന്നു, അമ്മയെ തിരിഞ്ഞൊന്നും നോക്കിയത് പോലുമില്ല. അയാളിപ്പോൾ രംഗത്ത് വന്നിട്ടുണ്ട്, അയാളും കൂടി വരും. അപ്പോൾ ഇങ്ങനെ വരുമ്പോൾ അവിടുത്തെ ഒരു പൊളിറ്റിക്കൽ സിറ്റുവേഷൻ അല്ലെങ്കിൽ ഒരു സെനാറിയോ എന്തായിട്ടാവാനായിരിക്കും ഉരുത്തിരിഞ്ഞു വരുന്നൊരു സിറ്റുവേഷൻ, ഇവോൾവിങ് സിറ്റുവേഷൻ എങ്ങനെയായിരിക്കും?
ഇപ്പോഴത്തെ അവസ്ഥയിൽ ഈ അവാമി ലീഗിന് മത്സരിക്കാൻ അവസരം കിട്ടിയില്ലെങ്കിൽ അവിടെ ജയിക്കാൻ ഇലക്ഷൻ ഈ പറയുന്ന സമയത്ത് നടത്തിയാൽ ജയിക്കാൻ സാധ്യതയുള്ളത് BNPയുടെ ഇപ്പോൾ BNPക്കാർക്കാണ്. ആണ് അവിടുത്തെ സർവേ എങ്ങനെയാണ്, 7% വോട്ട് മാത്രമാണ്.
അയാളുടെ പേര് തരീഖ് റോദാം എന്നാണ് അയാൾ.
അതെ അതെ അതെ, അദ്ദേഹം അതിനാണ് അവിടെ ഇറങ്ങുന്നത്. പക്ഷേ കഴിഞ്ഞ ദിവസം ഇതിനകത്ത് വേറെ വലിയ ട്വിസ്റ്റ് ഉണ്ട്. അതിന് അമേരിക്കയ്ക്ക് താല്പര്യമില്ല. അതിനകത്ത് നമ്മൾ സാറ് പറയുമ്പം ഇതിനകത്ത് വധശിക്ഷയും മറ്റേ ശിക്ഷയും ഇന്ത്യ വിടാത്തപ്പം ഈ വധശിക്ഷയ്ക്ക് അത് ന്യായവും അന്യായവും വിധിക്കേണ്ടത് അന്താരാഷ്ട്ര കോടതി. അന്താരാഷ്ട്ര കോടതിയും UN-ഉം ഒക്കെ എന്ന് പറഞ്ഞാൽ അമേരിക്കയുടെ പാവയാണ്. അന്താരാഷ്ട്ര കോടതിയിൽ ഈ സംഭവം കൊണ്ടെത്തിച്ചാൽ തന്നെ ഈ പറയുന്ന അത് ഇന്നലെ പറഞ്ഞിട്ടുണ്ടല്ലോ, അത് അന്വേഷണമൊന്നും ശരിയല്ല. അമേരിക്ക പറഞ്ഞിട്ടുണ്ട്, ഇതിന്റെ കൂടെ പറഞ്ഞിട്ടുണ്ട്, മര്യാദയ്ക്ക് നടന്നു നിന്നോണം, അന്വേഷണമൊന്നും ശരിയല്ല, അത് നമുക്ക് അംഗീകരിച്ചു തരാനൊന്നും പറ്റത്തില്ല. അതിന്റെ അർത്ഥം എന്ത്? യൂണിറ്റിന്റെ അന്വേഷണം, ഇവർക്കെതിരെയുള്ള അന്വേഷണം അവിടെ നിൽക്കട്ടെ, അത് ഞങ്ങൾ തീരുമാനിച്ചോളാം. അവിടെ തീരുമാനിക്കാൻ പറ്റുമല്ലോ, തീരുമാനിച്ചോളാം. അപ്പൊ അതൊക്കെ അവിടെ നിൽക്കട്ടെ, അവർ മത്സരിക്കട്ടെ. അപ്പം അതിനകത്ത് എന്താണ് സംഭവിക്കുന്നത് എന്ന് ചോദിച്ചാൽ അത് നമുക്ക് മനസ്സിലാവുന്നില്ല. എല്ലാവരും ഹസീനയ്ക്ക് അനുകൂലമായിട്ടുള്ള ഒരു തീരുമാനം അല്ലെങ്കിൽ വരുന്നത് ഇന്ത്യയുടെ താല്പര്യം തന്നെയാണെന്ന് വിചാരിക്കേണ്ടി വരും.
ഓക്കെ,
ഹസീനയുടെ പാർട്ടിയും ഹസീനയും വീണ്ടും വരുന്നത് കാരണം പണ്ട് വരെ നമ്മളവിടെ പ്രതിഷ്ഠിച്ചതാണ്.
അതെ.
വീണ്ടും അവർക്ക് വിഷയം വന്നപ്പോൾ ഇവിടെ നിൽക്കുന്നു. ജനാധിപത്യത്തിലേക്ക് ആ രീതിയിലേക്ക് ആ രാജ്യം വരുന്ന സമയത്ത് ഞാൻ അവിടെ എത്തിക്കോളാം എന്നാണ് പറഞ്ഞത്. ഇപ്പം വരാൻ പറ്റത്തില്ല. അപ്പൊ അതിനെത്തിക്കാൻ വേണ്ടി ഏറ്റവും അവസാനം അമേരിക്ക സംസാരിച്ചിരിക്കുന്നു. അല്ലെങ്കിൽ ഈ അന്വേഷണവും അല്ലെങ്കിൽ ഈ തീർപ്പും ഒക്കെ ഇതിനകത്ത് വ്യാജമാണ്. അത് ഇന്ത്യക്കും തിരിച്ചു കൊടുക്കുന്നതിന് മുമ്പ് പരിശോധിക്കാൻ പറ്റും, അറിയാമോ? ഈ പറഞ്ഞ് തിരിച്ചു കൊടുത്തിട്ടുണ്ട്, അതിൻ്റെ ഡീറ്റെയിൽസ് കൊണ്ടുവരാൻ പറയും. ഇന്ത്യ ഡീറ്റെയിൽസ് പരിശോധിക്കുമ്പോൾ ഇത് അയാളുടെ താല്പര്യം മാത്രമാണെങ്കിൽ, അല്ലെങ്കിൽ ഇത് യൂനസിൻ്റെയും അല്ലെങ്കിൽ ആ താൽക്കാലിക ഗവൺമെന്റിന്റെയും താല്പര്യമാണെങ്കിൽ നമുക്ക് അംഗീകരിച്ചു കൊടുക്കേണ്ട കാര്യമില്ല.
അതെ അതെ.
ഇത് തന്നെ അമേരിക്കൻ പറഞ്ഞേക്കുന്നത്. അപ്പോൾ അതിനകത്ത് നമ്മുടെ താല്പര്യം അത് ഇവിടുത്തെ ലോകം നിയന്ത്രിക്കുന്ന രണ്ട് രാജ്യങ്ങൾ പറഞ്ഞിരിക്കുന്നു.
ഷെയ്ഖ് അതെ, ഷെയ്ഖ് ഹസീന സംസാരിക്കരുതെന്നാണ് ബംഗ്ലാദേശിൻ്റെ തിട്ടൂരം. പക്ഷേ നമ്മളതൊന്നും മാനിക്കുന്നില്ല. അവരെ കൊണ്ട് സംസാരിപ്പിച്ച് അവർ പറഞ്ഞ കാര്യം ഇതാണ്. പ്രശാന്ത് പറഞ്ഞ പോലെ തന്നെ അവർ പറഞ്ഞത്, ഞാൻ അവിടുന്ന് പേടിച്ചോടി പോകുന്നതല്ല, ഞാൻ പോകുന്നത് പട്ടാള മേധാവി പറഞ്ഞു ഇവിടെ നിന്നാൽ കൂടുതൽ പേർ മരിക്കും, അതുകൊണ്ടാണ്. അതേ കാരണം കൊണ്ട് തന്നെയാണ് എനിക്ക് പോകാൻ പേടിയുണ്ടായിട്ടല്ല, പക്ഷേ ഞാനിപ്പോൾ പോയാൽ കൂടുതൽ മരണങ്ങൾ അവിടെ ഉണ്ടാവും, അത് ഒഴിവാക്കാൻ വേണ്ടി തൽക്കാലം ഞാൻ പോകുന്നില്ലെന്നാണ് ഷെയ്ഖ് ഹസീന ഏറ്റവും ഒടുവിൽ പറഞ്ഞത്. എന്തായാലും ഒരു എവോൾവിങ് സിറ്റുവേഷനാണ് ഇപ്പോൾ. ഇനിയിപ്പോൾ അടുത്ത വർഷം, ഇപ്പോഴേ പെട്ടെന്ന് ക്രിസ്മസും ന്യൂ ഇയറും ഒക്കെയാണ്. അടുത്ത വർഷത്തെ സ്ഥിതി എന്തായാലും ഒരു കാര്യം ഉറപ്പാണ്, മുഹമ്മദ് യൂനുസിന് അനുകൂലമായിരിക്കുകയില്ലാത്ത ഒരു സിറ്റുവേഷനായിരിക്കും. ബാക്കി ആർക്കാണ് അനുകൂലമെന്ന് നമുക്കറിയില്ല, പ്രവചിക്കാൻ പറ്റില്ല. കാരണം ഈ ട്വിസ്റ്റ് തന്നെ നമ്മൾ പ്രവചിച്ചതല്ല, പെട്ടെന്നാണ് ഒരു ട്വിസ്റ്റ്, അദ്ദേഹത്തെ തന്നെ കൊലപാതകി ആക്കിക്കൊണ്ടല്ല ഒരു ട്വിസ്റ്റ്. അതുപോലെ അമേരിക്ക ആദ്യമായിട്ട് അമേരിക്കയുടെ പപ്പറ്റ് ഭരണകൂടത്തിനെതിരെ സെയിൻറ്റ് മേരീസ് ഐലൻഡ് കിട്ടുമെന്നുള്ളൊരു വാഗ്ദാനത്തിലായിരുന്നു ഇദ്ദേഹത്തെ സ്ഥാപിച്ചത്. അതൊന്നും നടക്കാൻ പോകുന്നില്ലെന്നും വളരെ വ്യക്തമായി കഴിഞ്ഞിരിക്കുന്നു. മുഹമ്മദ് യൂനിസിൻ്റെ കഷ്ടപ്പാടിൻ്റെ ദിനങ്ങളായിരിക്കും ഒരു പക്ഷേ അല്ല, മിക്കവാറും ഇനി വരാൻ പോകും.